Hi all, welcome to Football Arena. ഇന്ന് ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ Neymar ജൂനിയറുടെ ക്ലബ്ബായ സാന്റോസിന് ഒരു ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് Mirassol അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് Mirassol ഈ 3 ഗോളുകളും നേടിയിട്ടുള്ളത്. മത്സരത്തിൽ Santos മോശം പ്രകടനമാണ് നടത്തിയത്. ഭൂരിഭാഗം സമയത്തും സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ മിറാസോളിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിന്റെ 69-ാമത്തെ മിനിറ്റിൽ ചീക്കോ, 73-ാമത്തെ മിനിറ്റിൽ റൈനാൾഡോ, അതുപോലെ തന്നെ 90-ാമത്തെ മിനിറ്റിൽ റനാറ്റോ എന്നിവരാണ് മിറാസോളിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വലിയ ഒരു തോൽവി ഇപ്പോൾ സാന്റോസിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഫ്ലമങ്കോയെ പരാജയപ്പെടുത്തിയതിന്റെ ഒരു കോൺഫിഡൻസിലായിരുന്നു Santos വന്നിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ തികച്ചും ദയനീയമായ ഒരു പ്രകടനമാണ് അവർ പുറത്തെടുത്തിട്ടുള്ളത്. ഏതായാലും ഇത് Neymar ജൂനിയർ മത്സരശേഷം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റി, പ്രകടനം മോശമായിരുന്നു എന്ന കാര്യം Neymar തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഇന്ന് എല്ലാം മിസ്സിംഗ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടത്. കഴിഞ്ഞ മത്സരങ്ങളിൽ പുറത്തെടുത്ത പ്രകടനത്തിന്റെ പകുതി പോലും പുറത്തെടുക്കാൻ ഞങ്ങൾക്ക് ഇന്ന് കഴിഞ്ഞില്ല. ഈ മത്സരത്തിൽ ഒട്ടും സ്പിരിറ്റും ഫോക്കസും ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. എതിരാളികൾ കരുത്തരാണ് എന്ന കാര്യം ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ശൈലി പുറത്തെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ ഞങ്ങൾ വരുത്തി വെച്ചു. ഒരുപാട് സ്പേസുകൾ ഞങ്ങൾ അവർക്ക് അനുവദിച്ച് നൽകി. അതിന് ഞങ്ങൾ പണിഷ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ നെയ്മർക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതായാലും ഈ തോൽവി സാന്റോസിനെ ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഇന്റർനാസിയോണലാണ് അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.